Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ മനുഷ്യർക്കെല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, എനിക്കിഷ്ടം പോലെ സമയമുണ്ട്, ഇന്ന കാര്യം ഇന്ന സമയത്ത് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം, ഇന്നിപ്പോൾ ഇത് ചെയ്യണ്ട വിട്, ഇന്ന് ഈ കാര്യം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേങ്കിൽ യഥാർത്ഥത്തിലൊരു സക്സസ് ആവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തി ഒരിക്കലും അവരുടെ ജീവിതത്തിൽ അവർക്ക് ആ സക്സസ് ഉണ്ടാവേണ്ടുന്ന കാര്യം ഇന്ന് ഇന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് മുതലേ അതിൽ പ്രയത്നിക്കാൻ തുടങ്ങുന്ന വ്യക്തിയാണ് നാളെ നല്ലൊരു സക്സസ്സിലേക്ക് എത്തുന്നത്. അല്ല നമ്മൾ എപ്പോഴും സമയമുണ്ട് നാളെ ചെയ്യാം അല്ലെങ്കിൽ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മടി കൂടിയിരിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും സക്സസ്സിലെത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ തക്കത്തിൽ വിനിയോഗിക്കുക. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് സമയം നമുക്ക് നന്മയായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ നന്മ നമ്മളുടെ ജീവിതത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്നുള്ളത് നമ്മൾ നോക്കുക. പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ അതൊരു ഭാഗമാണ്. പക്ഷേങ്കിൽ ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ അതിനുള്ള പരിഹാരം ഉണ്ടെന്നുള്ളത് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർക്കത് മനസ്സിലാവുന്നില്ല. ആ പ്രശ്നത്തിലും പരിഹാരം കാണാൻ പറ്റും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ചില കാര്യങ്ങളിൽ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കത്തുള്ളൂ, ശരിയല്ലേ? കാരണം വെച്ചാൽ ആ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്നുള്ളൊരു ചിന്ത വരുന്നത്. അതുപോലാണ് ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് അവിടെ നമുക്കൊരു പ്രതികൂലങ്ങൾ വരുമ്പോഴാണ് ഈ പ്രതികൂലങ്ങളെ താണ്ടി ഞാൻ എങ്ങനെ സക്സസ് ആവും എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾക്ക് പ്രതികൂലങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നാൽ അതിൽ നമ്മൾ ഡൗൺ ആയി പോകാതെ അതിൽ നമ്മൾ സക്സസ് കണ്ടെത്താൻ നോക്കണം. ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് എപ്പോഴും പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ നമ്മളെ സെൽഫായിട്ടൊന്ന് ട്രീറ്റ് ചെയ്യണം ഫസ്റ്റ്. ആ സെൽഫായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോഴാണ് റിയലായിട്ട് നമ്മളുടെ ഉള്ളിൽ എന്തെല്ലാം നന്മകൾ, നമ്മളുടെ ഉള്ളിൽ എന്തെല്ലാം കഴിവുകൾ, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. നമ്മൾ നമ്മളെ ഒന്ന് പരിഗണിക്കാതെ നമുക്ക് മറ്റുള്ളവരെ പരിഗണിക്കാൻ സാധിക്കത്തില്ല, മറ്റുള്ളവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മൾ നമ്മളെ പരിഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം എന്തിനു വേണ്ടി മാറ്റി വെക്കണം? നമ്മൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്നത് നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടും മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ശാരീരിക ആരോഗ്യം നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന പോഷക ഗുണമുള്ള ആഹാരങ്ങൾ കഴിക്കുക, സമയത്തിന് ഉറങ്ങുക. അതിലും വലിയ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന വ്യായാമം കൊടുക്കുക. നമ്മുടെ ശരീരത്തിന് വ്യായാമം ഇല്ലാതായി കഴിഞ്ഞാൽ, നമ്മളുടെ ശരീരത്തിന് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വ്യായാമം കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കത് മനസ്സിലാവത്തില്ല. കുറച്ച് നമ്മൾ പ്രായം മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് അതിനകത്തുണ്ടാവുന്ന കുറവുകൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ എന്നും മുടങ്ങാതെ കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് വ്യായാമം കൊടുക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കണം. നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾ വ്യായാമം കൊടുക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിനതൊരു വ്യായാമമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന് അത് ഏറ്റവും നല്ലതാണ്.
അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് നമുക്ക് ഭയങ്കര പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിന് ആരോഗ്യമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും സന്തോഷമായിട്ട് വെക്കാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ അത് നഷ്ടപ്പെടുത്തി കളയാതെ ആ സന്തോഷം നമ്മൾ അനുഭവിക്കാൻ നോക്കുക. നമ്മൾ വലിയ വലിയ സന്തോഷങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കാതെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ മതി. നമ്മുടെ മനസ്സിനൊരു സന്തോഷം ലഭിക്കുന്ന എന്ത് കാര്യമായാലും അത് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് സമാധാനക്കേടുണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഉള്ളൊരു സ്വഭാവം എന്ന് വെച്ചാൽ ചെറിയ ചെറിയ വിഷയങ്ങൾ നമ്മുടെ തലയിലാക്കിയിട്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ച് കുഴപ്പിച്ച് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് നമ്മൾ ഡിസ്റ്റർബ് ആക്കും. നമ്മുടെ ശരീരത്തിനെക്കാട്ടിൽ ഏറ്റവും ബലക്കുറവുള്ളത് നമ്മുടെ മനസ്സിനാണ്. കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ വേദനകൾ വന്നു കഴിഞ്ഞാൽ അതെന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറും. പക്ഷേ ഈ മനസ്സിന് വേദന വന്നാൽ അത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നൊരു സംഭവമല്ല. കാരണം വെച്ചാൽ മനസ്സിനൊരു വേദന തട്ടിക്കഴിഞ്ഞാൽ അത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിന് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ അധികം വേദനിപ്പിക്കാതെ നമ്മുടെ മനസ്സിന് അധികം വേദന കൊടുക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക. അത് നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മനസ്സിലേക്ക് വലിയ വലിയ ചിന്തകൾ കൊണ്ടുവരാതിരിക്കുക. ചെറിയ ചെറിയ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവിടെ വിടുക. ഇത് എനിക്ക് സംബന്ധപ്പെട്ട പ്രശ്നമല്ല എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ വിട്ടിട്ട് മുന്നോട്ട് ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ തന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.